കുന്നംകുളം കുന്നംകുളത്ത് കുന്നംകുളം നഗരത്തിൽ തന്നെ വ്യാപാര സ്ഥാപനത്തിൽ അഗ്നിബാധ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയായിരുന്നു തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ അനീഷ് ആന്റണി. അനീഷ്, എപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്? നിലവിലെ അവസ്ഥ എന്താണ്?
ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് കുന്നംകുളം കുന്നംകുളം നഗരത്തിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലെ തീപിടുത്തമുണ്ടായത്. കുന്നംകുളം നഗരത്തിലെ പട്ടാമ്പി റോഡിലെ ഭാവന തിയേറ്ററിലേക്ക് പോകുന്ന വഴിയിലെ ഒരു മാസ്റ്റർ കീ സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ഇന്റീരിയർ സ്ഥാപനത്തിന്റെ മുകളിലത്തെ മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. വൻ അഗ്നിബാധ തന്നെയായിരുന്നു. കുന്നംകുളം ഫയർ സ്റ്റേഷനിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി മണിക്കൂറോളം പണിപ്പെട്ടാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇതിനിടെ ആദ്യം ഒരു തവണ തീ നിയന്ത്രണ വിധേയമായെങ്കിലും ചെറിയ തോതിൽ വീണ്ടും പുക ഉണ്ടായിരുന്നു. വീണ്ടും അതിൽ നിന്ന് തീ പടർന്ന് രണ്ടാമതും തീ പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇത് ഏറെ ആശങ്ക. തൊട്ടപ്പുറത്ത് തന്നെ മറ്റു വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്നു. നഗരത്തിൽ തന്നെ ആയതിനാൽ തൊട്ടപ്പുറത്തെ കെട്ടിടത്തിലേക്കും തീ പടർന്നു കഴിഞ്ഞാൽ വൻ ദുരന്തത്തിലേക്ക് ദുരന്തത്തിലേക്ക് വഴിമാറിയത്. എന്നാൽ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് രണ്ടാമതും ചെറിയ തീപിടുത്തമുണ്ടായതും കൂടി ഇപ്പോൾ പൂർണ്ണമായും അണയ്ക്കാനായിട്ടുണ്ട്. എബി,
ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തത വന്നിട്ടുണ്ടോ?
ഇല്ല, കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായില്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ നിഗമനത്തിലെത്തിയിരുന്നത്. എന്തായാലും അതെല്ലാം വരും മണിക്കൂറുകളിൽ പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ വ്യക്തമാകൂ. എന്തായാലും വൻ തീപിടുത്തം തന്നെയാണ് കുന്നംകുളം നഗരത്തിലുണ്ടായത്. ഫയർഫോഴ്സും പോലീസും മറ്റ് നാട്ടുകാരും എല്ലാവരും സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. എബി.
കുന്നംകുളം നഗരത്തിൽ തീപിടുത്തമുണ്ടായി. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയായിരുന്നു. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് വരും മണിക്കൂറുകളിൽ വ്യക്തത വരുത്തും എന്നാണ് അനീഷ് ആന്റണി വ്യക്തമാക്കിയിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന്.